പ്രിയമുള്ളവരെ നമസ്കാരം. എമ്പുരാനിൽ റീ എഡിറ്റിംഗ് വന്നതോടുകൂടിയിട്ട് ഇരുപത്തിനാല് വെട്ടുവെട്ടി എമ്പുരാൻ സിനിമയുടെ പല വിവാദ ഭാഗങ്ങളും ചവറ്റുകുട്ടയിലിട്ടതോടുകൂടിയിട്ട് ഫാസിസത്തിന്റെ കടന്നുകയറ്റം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേൽ ഫാസിസത്തിന്റെ കടന്നുകയറ്റം എന്ന മുറവിളി കേരളത്തിൽ ഉയർന്നു തുടങ്ങി. ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല, ഇവിടെ സിനിമ നിർമ്മിക്കാൻ സാധിക്കുന്നില്ല, ചരിത്രത്തെ സിനിമയാക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പോകുന്നു മുറവിളിയിലൂടെ ഇവർ ഉയർത്തുന്ന വിവാദങ്ങൾ. യഥാർത്ഥത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അതിന്റെ അതിനെതിരെ ജനരോക്ഷം, പ്രതിഷേധം ഇത്ര കണ്ട് ഉയരുവാൻ കാരണമായത് എന്താണ് എന്ന് ഇതിനകം തന്നെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. എമ്പുരാൻ എന്തിനു വേണ്ടിയിട്ടാണ് സെൻസർ ബോർഡിന്റെ അംഗീകാരം കിട്ടിയിട്ടും ഇന്നിതാ ഹൈക്കോടതിയിൽ ഹർജി പരിഹ പരിഗണിച്ചിട്ട് പോലും അതിന്റെ പ്രദർശനം തടയാനാവില്ല എന്ന് ഹൈക്കോടതി പോലും വ്യക്തമാക്കിയിട്ടും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എന്തിനു വേണ്ടിയിട്ടാണ് അതിന്റെ പിന്നണി പ്രവർത്തകർ, അതിന്റെ നിർമ്മാതാക്കൾ അത് റീ എഡിറ്റിംഗ് ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറായി? ബജറംഗബലിയെ അതിൽ വില്ലനായിട്ട്, വില്ലൻ കഥാപാത്രമായിട്ട് ബജറംഗിനെ അവതരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ബജ്രംഗ് ബലി എന്ന് പറയുന്നത് എന്താണ്? ഹിന്ദുസ്ഥാനിൽ സെയ്ദ് സെയ്ദ് മസൂദ് എന്ന സെയ്ദ് മസൂദിലൂടെ ഹിന്ദുസ്ഥാന്റെ സുരക്ഷ ഉറപ്പിക്കുന്നു എന്നുള്ള ഒരു പ്രമേയം, ആ തരത്തിലൊരു കഥ ചരിത്രത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇത് ചരിത്രത്തിന്റെ പുനരാവിഷ്കാരമാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചാൽ ഇതിന്റെ സ്ഥാനം ചവറ്റുകുട്ടയിലല്ലാതെ പിന്നെ എവിടെയാണ്? എമ്പുരാൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ നാള് മുതൽ, അത് റിലീസായ നാള് മുതൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമ്പോഴും പൃഥ്വിരാജിന്റെ കുടുംബം ഉൾപ്പെടെ പൃഥ്വിരാജ് വ്യക്തിപരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണങ്ങൾ നേരിടുന്നു, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നേരിടുന്നു എന്നുള്ള പരാതിയുമായിട്ട് പൃഥ്വിരാജിന്റെ അമ്മ ഉൾപ്പെടെ ചാനലുകളെ അഭിസംബോധന ചെയ്യുമ്പോഴുമൊക്കെ മോഹൻലാല് ഉൾപ്പെടെയുള്ള നടന്മാർ മാപ്പ് പറഞ്ഞ് ഇതിൽ ഖേദിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരു സിനിമ നിർമ്മിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോഴും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇതിന് അകമഴിഞ്ഞ പിന്തുണ നൽകിക്കൊണ്ട് കേരളത്തിന്റെ ചില രാഷ്ട്രീയ നേതാക്കൾ, ചില മതസംഘടനകൾ ഒക്കെ നിലനിന്നിരുന്നു എന്നുള്ളത് അതിന്റെ സത്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇത്തരത്തിലൊരു സിനിമ ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുവാനുണ്ടായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്, ഈ ഭാരതത്തിന് സ്വന്തമായിട്ടൊരു സംസ്കൃതിയുണ്ട്, ഈ ഭാരതത്തിന് ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ ആ സംസ്കാരത്തിന് അനുഗുണമല്ലാത്ത, ആ സംസ്കാരത്തോട് യോജിക്കാത്തതായിട്ടുള്ള വിഷയത്തെ ചരിത്രത്തിന്റെ പുനരാവിഷ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സമൂഹത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന സ്വാഭാവികമായിട്ടുള്ള ജനരോക്ഷം, സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം, ആ പ്രതിഷേധം മാത്രമാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഫിലിമിനും ഉണ്ടായത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് കടന്നുകയറ്റം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് തൃശ്ശൂരിൽ നിന്ന് ഹൈക്കോടതിയിൽ കേസിന് പോയിട്ടുള്ള ഒരു ബി ജെ പി പ്രവർത്തകനെ ബി ജെ പി പ്രാഥമിക അംഗത്വം അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിക്കൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ച വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സംഘപരിവാറിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ മുതിർന്ന സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള എം ടി രമേശ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി, ഇതിനെ വെറും കഥയായിട്ട് കണ്ടാൽ മതി എന്നുള്ള അർത്ഥത്തിൽ ആ പ്രസ്താവന നൽകി പ്രസ്താവന കൊടുക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും അത് കാണുന്നതും കാണാതിരിക്കുന്നതും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ് എന്ന് പറഞ്ഞ് ആ വിഷയത്തെ അവഗണിച്ചതും നമ്മുടെ മുന്നിൽ വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്. ഒരു തിയേറ്ററുകളിലേക്കും കേരള സ്റ്റോറി വന്നപ്പോൾ അതിന്റെ പ്രദർശനം തടഞ്ഞ മാതിരി, കേരള സ്റ്റോറിയോട് കാണിച്ച പ്രതിഷേധം മാതിരി ഒരു തിയേറ്ററിലേക്കും ഇതിന്റെ പ്രദർശനാനുമതി നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തുകയോ ഈ ഇതിന്റെ പോസ്റ്ററുകൾ നശിപ്പിക്കുകയോ എമ്പുരാൻ എന്ന സിനിമയുടെ നിർമ്മാതാക്കളുടെ വീടുകളിലേക്ക് ഒരു മാർച്ച് നടത്തുകയോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നണി പ്രവർത്തകരെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അവഹേളനം ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനയുടെ ഭാഗത്തു നിന്ന് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഭാരതത്തിൽ ഒരിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. എന്നാലും ഇത് തിരുത്തുവാൻ വേണ്ടിയിട്ട് ഇതിന്റെ നിർമ്മാതാക്കൾ, ഇതിന്റെ പിന്നണി പ്രവർത്തകർ ഒക്കെ തയ്യാറായി. എന്തിനു വേണ്ടിയിട്ട്? അതാണ് അകമഴിഞ്ഞ് പിന്തുണ നൽകിയ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും മതസംഘടനകളുടെ വക്താക്കളും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോവിന്ദൻ മാഷ് പറഞ്ഞു, ഇത് മതനിരപേക്ഷ രാജ്യത്തിന്റെ അനിവാര്യത വിളിച്ചോതുന്ന ഒരു സിനിമയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മതനിരപേക്ഷ രാജ്യത്തിന്റെ അനിവാര്യത വിളിച്ചോതുന്ന ഒരു സിനിമയായിട്ട് അവതരിപ്പിക്കപ്പെട്ട എമ്പുരാൻ വംശീയ കലാപത്തിന്റെ ഭാഗമാണ് എന്ന് വാദിക്കുന്ന ഇടതുപക്ഷ നേതാക്കളുമുണ്ട്. അങ്ങനെ വംശീയ കലാപത്തിന് വേണ്ടി വംശീയ കലാപം നടന്നിരുന്നുവെന്നും ആ അത് ഭാരതത്തിന്റെ ചരിത്രമാണെന്നും ആ ചരിത്രത്തിൽ നിന്ന് ആർക്കും പിന്തിരിയാൻ സാധിക്കുന്ന സാധിക്കില്ല എന്നും അതിന്റെ ആ വംശീയ കലാപത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ നാട് ഭരിക്കുന്ന ഇന്നത്തെ ഭരണകർത്താക്കൾക്കാണെന്നും ഒക്കെ ആരോപണം ഉന്നയിച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്, കാലം ഒരുപാട് പിന്നിട്ട് കഴിഞ്ഞു, നാട് ഒരുപാട് മാറിക്കഴിഞ്ഞു. ഇന്ന് ഭാരതം എന്ന് പറയുന്നത്, ഈ ഭാരതം അതിന്റെ തനത് സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ലോക രാജ്യങ്ങളുടെ ഇടയിൽ മുഴുവൻ വിശ്വത്തിനും മാർഗദർശനം നൽകാൻ പര്യാപ്തമായ തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് എന്ന് ഈ കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് ഇടത് സഹയാത്രികരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് അതിന്റെ അതിന്റെ വസ്തുത. യഥാർത്ഥത്തിൽ ഈ ഗോവിന്ദൻ മാഷൊക്കെ ഇത്തരത്തിൽ പറയുമ്പോൾ ഈ ഭാരതത്തിന്റെ സംസ്കൃതിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഈ ധർമ്മത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജന ജനതയും അതിൽ മത രാഷ്ട്രീയ കക്ഷി വ്യത്യാസമന്യേ ഇത്തരത്തിലുള്ള ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഈ ഒരു കാലത്ത് നടന്നിട്ടുള്ള ഒരു കലാപത്തെ തെറ്റായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചതിനോടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയായിരുന്നു ഈ സിനിമയ്ക്ക് നേരെ ഉയർന്നു വന്നത്. അതായത് സിനിമാ ലോകത്തുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ പോലും ശക്തമായിട്ട് ഇതിന്റെ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. അതിൽ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു സിനിമ സിനിമാ നടന്റെ ഒരു പോസ്റ്റ് ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ആ പോസ്റ്റ് കൂടി ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ വേണ്ടി തയ്യാറായത്. അതായത് സെയ്ദ് മസൂദിലൂടെ ഭീകരവാദത്തെ വെള്ളപൂശുന്നു, മാപ്പ് പറയേണ്ടത് പൃഥ്വിരാജാണ്. ഗുരുതര ആരോപണങ്ങളുമായി നടൻ വിവേക് ഗോപൻ. നടൻ വിവേക് ഗോപൻ പറയുന്നത് ഇപ്രകാരമാണ്: എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടൻ വിവേക് ഗോപൻ. ഭാരതത്തിന്റെ ഭരണയന്ത്രം തിരിക്കുന്നവരെ ഉൾപ്പെടെ തേജോവധം ചെയ്യുന്നതും ശാന്തമായി നിലനിന്നു പോകുന്ന ഈ രാഷ്ട്രത്തിന്റെ മാനസികാവസ്ഥയെ അസ്ഥിരപ്പെടുത്തുവാനുമാണ് സിനിമയിലൂടെ ചരിത്രം വളച്ചൊടിച്ചതെന്ന് ആരെങ്കിലും സ്വാഭാവികമായി സംശയിച്ചാൽ കുറ്റം പറയാനാകില്ല, വിവേക് ഗോപൻ കുറിക്കുന്നു. മോഹൻലാൽ എന്ന വ്യക്തിത്വം ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ പ്രകടിപ്പിച്ച ഖേദപ്രകടനം സത്യത്തിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പൃഥ്വിരാജ് ആയിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. വിവേക് ഗോപന്റെ വാക്കുകൾ തുടർന്ന്, ഞാൻ ആ ഞാൻ ആദ്യ ദിനം തന്നെ ആ റിവ്യൂ ഒരു റിവ്യൂവിന്റെയും പിൻബലമില്ലാതെ എമ്പുരാൻ കണ്ടു. സിനിമയെ സിനിമയെ കാണണം, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രത്തിന്റെ ഉള്ളടക്കം ചർച്ചയാകുമ്പോൾ കേൾക്കുന്ന വാക്യം ഇതാണ്: അതെ, സിനിമയെ സിനിമയായി തന്നെ കാണണം. പക്ഷേ സാങ്കല്പിക കഥകൾ സിനിമയായി വരും പോലെയല്ല ചരിത്ര സംഭവങ്ങൾ അഗ്രപാളിയിൽ എത്തുമ്പോൾ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭഗത് സിംഗ് പങ്കെടുത്തില്ല എന്ന് വരുത്തി തീർക്കുന്ന സിനിമയുമായി ആരെങ്കിലും വന്നാൽ സാമാന്യ ബോധമുള്ള ജനതയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അതെ, അതാണ് അതിന്റെ വാസ്തവം. അതായത് ചരിത്ര സംഭവങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ മുൻകാലത്ത് നടന്നുപോയിട്ടുള്ള കാര്യങ്ങളെ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് അത് സമൂഹത്തിൽ അതിന് പുന പുതിയൊരു മുഖം കൊടുത്ത് തെറ്റായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനെതിരെ ജനരോക്ഷമുണ്ടാവും, പ്രതിഷേധമുണ്ടാവും. ഈ സിനിമയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. എന്തുകൊണ്ടാണ് ഗുജറാത്ത് കലാപം? അത് കേവലം ഒരു വംശഹത്യയല്ല, മറിച്ച് അതൊരു കലാപമായിരുന്നു. ആ കലാപത്തിന് തുടക്കം എന്ന് പറയുന്നത് ഗോദ്രയാണ്. ഗോദ്രയില്ലാതെ ഗുജറാത്തില്ല, ഗുജറാത്ത് കലാപമില്ല. അപ്പോ ഗുജ ഗോദ്രയിൽ നടന്ന ആ സബർമതി എക്സ്പ്രസിന് നേരെ ഉണ്ടായിട്ടുള്ള അതി ശക്തമായിട്ടുള്ള ആക്രമണം, അതിനെ മറച്ചു പിടിച്ചിട്ട് അതിനെ വെള്ള പൂശിയിട്ട് ഗുജറാത്തിൽ നടന്നത് വംശീയ കലാപമാണ് എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് തെറ്റാണ്. അത് ചരിത്രത്തിന് നേരെ കൊഞ്ഞണം കുത്തുന്നതിന് തുല്യമാണ്. അത് ചരിത്രത്തെ ഇന്നത്തെ സമൂഹത്തിൽ തെറ്റായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നല്ല പറയേണ്ടത്, അതിനെ കാപട്യമുഖം എന്നാണ് നമുക്ക് വിളിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരു ഭീകര സംഘത്തിന്റെ ഭാഗമായിട്ട് നിന്ന് ഹിന്ദുസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്തെ ഇന്ന് ലോകത്താകമാനം ഇസ്ലാമിക ഭീകരത വെല്ലുവിളി ഉയർത്തി നിൽക്കുമ്പോൾ ആ ഭീകര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിന്ന് ഹിന്ദുസ്ഥാന് സംരക്ഷണം നൽകുവാൻ വേണ്ടിയിട്ട് ആ ഭീകര സംഘത്തിന്റെ നേതാവിന് സാധിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു പ്രമേയം അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ആധികാരികമായിട്ടുള്ള കഥയായിട്ട് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വിശ്വത്തിന് മുഴുവൻ ശാന്തിയുടെ സന്ദേശം നൽകിയ ഭാരതത്തിൽ സ്വാഭാവികമായിട്ടുള്ള എതിർപ്പുണ്ടാകും. അത് മതനിരപേക്ഷതയുടെ അനിവാര്യതയെ വിളിച്ചു അറിയിക്കുന്ന സിനിമ എന്നുള്ള നിലയ്ക്കല്ല ഗോവിന്ദൻ മാഷെ കാണേണ്ടത്. മറിച്ച് ഈ മത തീവ്രവാദത്തിലേക്ക് സമൂഹത്തെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഇന്ന് വളർന്നു വരുന്ന യുവത്വം വഴിതെറ്റി കേരളത്തിൽ മയക്കുമരുന്നിന്റെയും മറ്റു മാഫിയ സംഘങ്ങളുടെയും പിന്നാലെ പോയിട്ട് സമൂഹം ആകെ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇതുപോലൊരു സിനിമ കൊണ്ടുവന്നിട്ട് തീവ്രവാദത്തിലേക്ക് ജനസമൂഹത്തെ ആകർഷിക്കുന്ന തര തരത്തിലുള്ള ഒരു പ്രമേയം ചർച്ചയാക്കിയാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനത സർവതും ക്ഷമിച്ച് സർവ ക്ഷമയും നശിച്ചു നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു പോകും. ആ പ്രതികരണത്തിലാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇരുപത്തിനാല് വെട്ട് എമ്പുരാൻ സിനിമയ്ക്ക് വെട്ടിക്കൊണ്ട് ആ ബജറംഗി എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രമായിട്ട് സിനിമയിൽ കൊണ്ടുവന്ന അത് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ബജറംഗബലി എന്ന് പറയുന്നത് സാക്ഷാൽ ഹനുമാൻ സ്വാമിയാണ്. അല്ലാതെ ബജറംഗബലി എന്ന് പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവിന്റെ പേരല്ല. ഇവിടുത്തെ ഗോവിന്ദൻ മാഷിനും സഖാവ് പിണറായി വിജയനും A K A K G സെന്ററിൽ നിന്ന് ലഭിച്ച വിദ്യാഭ്യാസം അനുസരിച്ച് ബജറംഗബലി എന്ന് പറഞ്ഞാല് സംഘടനയുടെ പേരായിട്ടാണ് ഇവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഹിന്ദു നാമധാരികളായിട്ടുള്ള ഇവർക്ക് ഹിന്ദു ധർമ്മത്തെക്കുറിച്ചോ ഹിന്ദു ധർമ്മത്തിന്റെ മാനത്തെക്കുറിച്ചോ കാര്യമായിട്ടുള്ള ബോധമൊന്നും ഇല്ലാത്തത് കൊണ്ട് ബജരംഗ ബലി എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയാണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള വിവേചനവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മതനിരപേക്ഷ സമൂഹത്തെക്കുറിച്ച് അതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള സൂചനയല്ല നൽകുന്നത്, മറിച്ച് ഇത്തരത്തിലുള്ള ഇല്ലാത്ത കെട്ടുകഥകൾ ചരിത്രമാക്കുവാൻ ശ്രമിച്ചാല്, ഇല്ലാത്ത സംഭവങ്ങളെ വളച്ചൊടിപ്പി ഒടിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാല് അത് ഇരുപത്തിനാലല്ല രണ്ടായിരത്തി നാനൂറ് കട്ടിങ് നടത്തി ചവറ്റുകുട്ടയിലിട്ടാലും അതിൽ അതിശയോക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അത് മുതൽ മുടക്കി ആ ഒരു കച്ചവടം, അതൊരു സിനിമ എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രി, അതിൽ പണം മുടക്കിയ കച്ചവടക്കാരന് അവൻ മുടക്കിയ മുതൽ കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ ആ ഇരുപത്തിനാല് വെട്ട് കൃത്യമായിട്ട് അനിവാര്യമാണ് എന്ന് സമൂഹത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഒരു ഫാസിസ ഫാസിസത്തിന്റെയും കടന്നുകയറ്റമല്ല, മറിച്ച് ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് സിനിമ ചെയ്യുമ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ നിർമ്മാതാവിനുമുള്ള കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ഇന്ന് സമൂഹം നൽകിയത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്തേ.